ഹായ്, വീണ്ടും ഞാൻ കോഴിക്കോടുള്ള ഷെരീഫ് ഭായിൻ്റെ രണ്ടാമത്തെ നഴ്സറിക്ക് വന്നിട്ടുണ്ട്. ഇത് എവിടെയാണ് സ്ഥലം?
ആ, ഇത് ഓമല പുത്തൂര് ഓമശ്ശേരി. ബ്ലഡ് ഓറഞ്ച്, ഉള്ളു റെഡ് ചുവന്ന കളർ വരുന്നത് ഓറഞ്ച്, ആ റെഡ് കളർ വരുന്നത്.
മുറിച്ച് ഞാൻ റെഡ് വരുന്നല്ലേ? ആ, അപ്പോൾ
ഡെല്ലറി പിന്നെ ഉമ്മറൊക്കെ നമുക്ക് ഡെല്ലറി ഇപ്പോൾ ഒരുപാട് കായ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഡെല്ലറിയാണ്, ഒക്കെ കായ പിടിച്ച പ്ലാന്റുകൾ ഒക്കെ ഡെല്ല.
ഒക്കെ ഫ്ലവർ ചെയ്തല്ലേ? ഒക്കെ കായ പിടിച്ചത്. അതാകുമ്പോൾ വലുതായിണ്ടല്ലോ.
ആ ഒക്കെ വലുതായതുണ്ട്. ഞാവൽ കായ്ക്കില്ല എന്ന് പറയുന്നവർക്ക് ഒരു ഉദാഹരണം അത് കണ്ടോ, ഇത് ബ്ലാക്ക് തായ്ക്കിങ് ഞാവൽ. നമ്മൾ കാലാവസ്ഥയിൽ കായ പിടിക്കുന്ന വെറൈറ്റീസാണ്. ധൈര്യമായിട്ട് വെച്ചോളി, നിങ്ങൾക്ക് ഷുവറായിട്ട് ഗ്യാരണ്ടി കായ പിടിക്കും. ബുഷ് പ്ലാന്റ് കണ്ടോ, അത്യാവശ്യം മാങ്ങല്ല അടിപൊളി പ്ലാന്റുകൾ.
ആ
അതായത് അത്യാവശ്യം മാങ്ങ ഇതിപ്പോൾ ഏകദേശം പോക്കാൻ തുടങ്ങി.
ആ കാലാപാടി.
കാലാവസ്ഥ ഏകദേശം ഇതായി മൂപ്പായി.
ആ പിങ്ക് തന്നെ നഴ്സറി വന്നിട്ട് ഇങ്ങനെ ഡ്രമ്മോട് കൂടി നമ്മൾ സെയിൽ ചെയ്യൂലേ?
ആ ആ നമ്മൾ കൊണ്ട് സെയിൽ ചെയ്യും. കാട്ടിമൻ നമുക്ക് ധൈര്യമായിട്ട് വെക്കണ വെറൈറ്റിയാണ്.
കാട്ടിമോണ് അതിന്.
ഇത് കണ്ടോ, ഇത് ഇതേ ഓൾ സീസണായിട്ട് നമുക്ക് വർഷത്തിൽ 2-3 വട്ടം കായ ഉണ്ടാവും.
ആ
ഇതുപോലെ അത്യാവശ്യം നല്ല വലിപ്പം കായൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ബനാന വെച്ചാൽ വരുമ്പോൾ തന്നെ കണ്ടില്ലേ, ബോളല്ലേ വരിക, ഇങ്ങനെ നീണ്ട് വരണം. ഇതാണ് ബനാന പറയുന്നത്.
ആ
മറ്റേ ബോൾ വരുന്നത് ബനാന ആവില്ല, മിക്സ് ആക്കാരെ വരിക. അത് കണ്ടോ, വരുമ്പോൾ തന്നെ നീളത്തിൽ വരണം, അപ്പോഴേ ലോങ് ആവുള്ളൂ.
ആ ഗോൾഡ്
ഗോൾഡ് അത്യാവശ്യം ഫ്ലവർ ചെയ്ത പ്ലാന്റുകളുണ്ട്. ഒക്കെ ഫ്ലവർ, എത്ര പ്ലാന്റുകളാണ് നോക്കി, ഒക്കെ ഒരു പ്ലാന്റ് കംപ്ലീറ്റ് ഫ്ലവർ ചെയ്ത പ്ലാന്റുകളാണ്.
കംപ്ലീറ്റ്. ആ ഇത് ആ
ജപ്പാൻ പേര റെഡ്, ഇത് നമ്മൾ അത്യാവശ്യം നല്ല ബുഷുള്ള പ്ലാന്റ് ആട്ടോ.
മൂവാണ്ട.
വെള്ളം പോകാണ്ട് ബഡ് ചെയ്ത തൈയാണ്
ആ ഇത് എത്ര വർഷം കഴിക്കാം?
ഇത്. ഇതിപ്പോൾ ഇതിനിപ്പോൾ ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വരുന്ന സീസണിൽ കായ ഉണ്ടാവും. ഇത് നല്ല അടിപൊളി പ്ലാവാണ്, നല്ല ബുഷ് പ്ലാന്റുകളുണ്ടോ.
വീട്ടിൽ വെക്കേണ്ട ഒരു മാവട്ടെ, ഭയങ്കര ട്രെൻഡായാലും ഈ സാധനം ടേസ്റ്റ് പറഞ്ഞു
അതെ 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 അതെ, നല്ല അടിപൊളി, നല്ല കണല്ല, നല്ല അടിപൊളി തൈയാണ്. പക്ഷേ നമുക്ക് വെക്കാൻ വേണ്ടി ഒരു വെറൈറ്റിയാണ്. വർഷത്തിൽ 3-4 വട്ടം എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും.
കണ്ടോ, ഇതൊക്കെ കായ പിടിച്ച പ്ലാന്റുകളാണ്.